പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയിലിൽ നിന്ന് ഇറങ്ങിയതിനെ തുടർന്ന് പ്രകാശൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് കല്യാണിയെ. ഇതേ തുടർന്ന് കല്യാണി ഈ കാര്യങ്ങളെല്ലാം കിരണിനോട് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാർത്തികയുടെ അമ്മ ആരാണ് എന്നുള്ള കാര്യം അറിയാത്തത് കൊണ്ടുള്ള നെകളിപ്പാണ് ഇപ്പോൾ പ്രകാശന് ഉള്ളത്. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ അയാൾ ഒരു ദിവസം തിരിച്ചറിയും. അതോടെ അയാളുടെ അഹങ്കാരത്തിന് ഒരു പൂട്ട് വീഴും, തകർന്ന് തരിപ്പണമാകും അയാൾ. അപ്പോഴാണ് നമുക്ക് കാത്തിരുന്ന ആ നിമിഷം വന്നു ചേരുക. അപ്പോൾ ഇതിനെല്ലാം ഒരു തിരിച്ചടി നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതുവരെ കാത്തിരിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ഇതേ സമയം കാർത്തികയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് പ്രകാശൻ. മോള് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ജയിലിൽ നിന്ന് ഞാൻ വീണ്ടും പുറത്തിറങ്ങിയിരിക്കുന്നു. ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ട, കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. എന്തിനും ഏതിനും ഈ പ്രകാശൻ കൂടെയുണ്ടാകും. മാത്രവുമല്ല, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള തെറ്റുകൾ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിന് ഞാൻ ഉറപ്പു നൽകാം. ഇത് എനിക്ക് പറ്റിയ തെറ്റ് തന്നെയാണ്. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു തെറ്റ് ഉണ്ടാവുകയില്ല എന്ന് 100% ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇനി പ്രകാശൻ കാർത്തികമോൾ പറയുന്നത് പോലെയേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. കാർത്തികമോളുടെ അമ്മയെ കാണുന്നതിനായി യാതൊരു ശ്രമവും പ്രകാശന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുമില്ല. ഇത് കേൾക്കുന്ന കാർത്തിക എടുത്ത തീരുമാനം നല്ലത് തന്നെയാണ്. പക്ഷേ ഇനി അധികം വൈകിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി അച്ഛൻ ഇതുപോലെയുള്ള അബദ്ധത്തിലെടുത്ത് ചാടിയാലോ? അതുകൊണ്ട് തന്നെ അമ്മയെ ഉടൻ തന്നെ വിളിച്ചു വരുത്തി വിവാഹം കഴിപ്പിക്കാൻ തന്നെയാണ് എൻ്റെ പ്ലാൻ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് പ്രകാശൻ. കാര്യങ്ങളെല്ലാം ഇനി വിചാരിച്ചതുപോലെ നടക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന പ്രകാശൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് തിരികെ പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മനോഹരനെ ഒഴിവാക്കണമെന്നും അതിനായി തനിക്ക് രൂപ പൈസ നൽകണം എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് താൻ സഹായിക്കാം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് രാഹുലിനോട് സഹോദരി. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയുന്ന കിരണാകട്ടെ തിരിച്ചടി രാഹുലിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു.
ഇതോടെ രൂപയെ ചെന്ന് കാണുന്ന കിരൺ, കാര്യങ്ങളമ്മ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളൂ, പൈസ നഷ്ടപ്പെടാതെ തിരികെ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുള്ള ഉറപ്പും നൽകിയതിനെ തുടർന്ന് പുതിയ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവർ. ഇതേസമയം കല്യാണിയോട് രാഹുലിന് കൊടുക്കേണ്ട തിരിച്ചടിയാണ് ഇനി കടന്നു വരുന്നത് എന്നും രാഹുലിനെ നേരിടുന്നതിനായുള്ള ആളുകളെ ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന കല്യാണി എന്തായാലും അയാൾ ഇനി രക്ഷപ്പെടരുത് എന്നുള്ള നിർദ്ദേശം നൽകുന്നു. എല്ലാ കാര്യവും പ്ലാൻ ചെയ്ത് തന്നെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന കിരൺ ഇനി ഒരു വീഴ്ച വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാഹുലിന് നേരെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാകുന്നതും 2 കോടി രൂപ നഷ്ടപ്പെടുന്നതും. ഇതോടെ ഒന്നും അറിയാത്തതുപോലെ രാഹുലിനെ വിളിക്കുന്ന രൂപ ഇനി സഹായിക്കാൻ എനിക്ക് പറ്റുകയില്ല എന്ന് പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.